ഹലോ, ഗ്രൗണ്ട് ഓർക്കിഡ് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞ് ഫ്ലവേഴ്സൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ പോട്ടി മിക്സ് നമുക്ക് പരിചയപ്പെട്ടാലോ. ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചകിരിച്ചോറില്ലേ, ഇത് നമ്മുടെ ഫെർട്ടിലൈസറൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ കിട്ടും. ഇതൊരെണ്ണം മേടിക്കുക. പിന്നെ അത്യാവശ്യം നല്ലൊരു പോട്ട് എടുക്കുക. ഈ പോട്ടും പിന്നെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ ഗാർഡൻ സോയിൽ ആഡ് ചെയ്യുക. ഇതിനകത്ത് ചെടിക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ബെസ്റ്റാണ്. പിന്നെ നമ്മുടെ റെഡ് സോയിൽ, ഇതിൽ ഇരുമ്പിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഡൻ സോയിലും റെഡ് സോയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കോമ്പിനേഷൻ ബെസ്റ്റാണ്. പിന്നെ വേണ്ടത് നമ്മുടെ ചകിരിച്ചോറാണ്. ഇത് ഈർപ്പം നിലനിർത്താനും ചെടികളുടെ വേരോട്ടമൊക്കെ നല്ല സ്മൂത്താക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതും നമ്മുടെ പോട്ട് മിക്സിൽ ഇടുന്നത് നല്ലതാണ്. പിന്നെ പേർലൈറ്റ്, ഇത് ഡ്രൈനേജ് സിസ്റ്റം കറക്റ്റാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് പോട്ട് മിക്സിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ വേണ്ടത് എല്ലുപൊടി. ഇത് 20% ഫോസ്ഫറസ് ഉള്ളത് കൊണ്ട് തന്നെ വേരുകൾക്ക് നല്ലതാണിത്. പിന്നെ ഇനി വേപ്പിൻ പിണ്ണാക്ക്, ഇത് നല്ലൊരു ജൈവവളമാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയെല്ലാം ഉണ്ട്. പിന്നെ വളരെ കുറച്ച് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇത് മാത്രമല്ല കപ്പലണ്ടി പിണ്ണാക്ക്, ഇതും സെയിം ബെനിഫിറ്റ് തന്നെയാണ്. ഇതും വളരെ കുറച്ച് ആഡ് ചെയ്യാൻ പാടുള്ളൂ, ഓവർഡോസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഓർഗാനിക് കമ്പോസ്റ്റ്, ഇത് മണ്ണിലെ ഉപകാരിയായിട്ടുള്ള സൂക്ഷ്മജീവികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും, ദോഷമായിട്ടുള്ളവയെ അകറ്റുകയും ചെയ്യും. പിന്നെ വേണ്ടത് കോക്കോ ചിപ്സ്, നല്ല വായുസഞ്ചാരം ഉണ്ടാക്കാനായിട്ടൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ pH neutral സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ പോട്ടി മിക്സിൻ്റെ കൂടെയും ഇത് ആഡ് ചെയ്യുന്നത് ബെസ്റ്റാണ്. പിന്നെ കൽക്കരി, വേരുകൾ ഉറച്ചു നിർത്താൻ സഹായിക്കുന്നു. പിന്നെ അത് മാത്രമല്ല ബാക്ടീരിയ, ഫംഗസ് ഇൻഫെക്ഷനൊക്കെ തടയുകയും ചെയ്യുന്നു ഇതുകൊണ്ട്. പിന്നെ കോഴിവളം വളരെ കുറച്ച് ആഡ് ചെയ്യാൻ പാടുള്ളൂ. നല്ലൊരു ബെസ്റ്റ് ജൈവവളമാണ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഇടണ്ട, വളരെ ലൈറ്റായിട്ട് ഇത് ആഡ് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ഈ പോട്ടി മിക്സ് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നല്ലൊരു ഇതേപോലത്തെ ഒരു പോട്ട് എടുക്കുക. ഈ പോട്ടിൻ്റെ ഹോൾസൊക്കെ ഇതേപോലെ എന്തെങ്കിലും കട്ടയോ കല്ലൊക്കെ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. കാരണം നമ്മുടെ ഡ്രൈനേജ് സിസ്റ്റം കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ഹോൾസൊക്കെ കറക്റ്റാണോ നിങ്ങൾ ചെക്ക് ചെയ്യുക. സാധാരണ ചില പോട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ പെർഫെക്റ്റായിട്ട് ഇരിക്കാറില്ല. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഹോൾസൊക്കെ അത്യാവശ്യം നല്ല ക്ലിയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ പോട്ടി മിക്സ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റില്ലേ, അത് ഇതിനകത്തേക്ക് പ്ലാന്റ് ചെയ്യുക. ഇത് ഒരുപാട് ആഴത്തിലേക്കൊന്നും നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കരുത്. കാരണം ഇത് ജസ്റ്റ് ഒന്ന് താഴ്ത്തി മണ്ണ് സോയിലിങ്ങനെ മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്താൽ മതി. കാരണം ഒരുപാട് ഇത് ആഴത്തിലേക്ക് ഇറക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോട്ടി മിക്സ് ചെയ്തില്ലേ, അതിനകത്ത് ആഡ് ചെയ്തേക്കുന്ന ഫെർട്ടിലൈസർ ഒന്നും ഓവർ ഡോസിൽ ആഡ് ചെയ്യരുത്. ഒരു ലിമിറ്റഡ് കണ്ടീഷനിൽ ആഡ് ചെയ്താൽ മതി. എടുക്കുന്ന സോയിലിൻ്റെ അളവിനനുസരിച്ചിട്ട് വളരെ കുറച്ച് മാത്രമാണ് ഫെർട്ടിലൈസറൊക്കെ ആഡ് ചെയ്യണത്. അതിൻ്റെ ക്വാണ്ടിറ്റി കേട്ടോ, ക്വാണ്ടിറ്റി വളരെ കുറച്ച് ആഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ പോട്ടി മിക്സിനേക്കാളും വളരെ ലൈറ്റായിട്ട് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഓവർ ഡോസ് ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് ചീത്തയാകാനും പ്ലാന്റ് ഡാമേജ് ആകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഓവർ ഡോസേജിൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഓവറായിട്ട് ആഡ് ചെയ്യരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പൊതിമടലുണ്ടല്ലോ, തേങ്ങയുടെ തോട്, ഇത് എടുക്കുക. ഇതെടുത്തിട്ട് ഇതിൻ്റെ ചുറ്റിനും ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക.
കാരണം ഇതിൻ്റെ വേര് നല്ലപോലെ ഇത് പിടിച്ച് കിട്ടാനും അത് മാത്രമല്ല കളകളൊക്കെ വരാണ്ടിരിക്കാനും ഈർപ്പം നിലനിർത്താനൊക്കെ ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ്. കാരണം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒരുപാട് നാൾ നമുക്ക് ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കീപ്പ് ചെയ്യാനൊക്കെ പറ്റും. കാരണം ഞാൻ യൂഷ്വലി പ്ലാന്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പോട്ടി മിക്സും അതേപോലെ തന്നെ ഈ ഒരു മെത്തേഡൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് അപ്പം തന്നെ നോക്കുക പോട്ടിലേക്ക്. ആ വെള്ളം ഫുള്ള് കംപ്ലീറ്റ് പോയിട്ട് ക്ലീൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ് പെർഫെക്റ്റ് ആണെന്നാണ് അതിനർത്ഥം. അപ്പോൾ ഞാനിങ്ങനെ പ്ലാന്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതൊക്കെ. കാരണം ഇതേപോലെ തന്നെ നിങ്ങളും ഈ ഒരു പോട്ടിംഗ് മിക്സ് ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് എന്തായാലും കിട്ടും. കാരണം അടിപൊളിയാണിത്.